യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്താറാം അധ്യായം. ജെറമിയ ന്യായാസനത്തിങ്കൽ. യൂദാ രാജാവായ യോശീയായുടെ മകൻ ഹെസക്കിയേലിൻ്റെ വാഴ്ചയുടെ ആരംഭത്തിൽ കർത്താവിൽ നിന്നുണ്ടായ അരുളപ്പാട്. കർത്താവ് അരുളിച്ചെയ്യുന്നു, ദേവാലയാങ്കണത്തിൽ ചെന്ന് നിന്ന് കർത്താവിൻ്റെ ആലയത്തിൽ ആരാധനയ്ക്ക് വരുന്ന യൂദാനിവാസികളോട് ഞാൻ കൽപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രഖ്യാപിക്കുക. ഒരു വാക്കുപോലും വിട്ടുകളയരുത്. അവർ അത് ശ്രദ്ധിച്ച് തങ്ങളുടെ ദുഷ്പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിഞ്ഞേക്കാം. അപ്പോൾ അവരുടെ ദുഷ്പ്രവൃത്തികൾ നിമിത്തം അവരോട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന നാശത്തെക്കുറിച്ച് നിങ്ങൾ ഞാൻ അനുതപിക്കും. നീ അവരോട് പറയുക, കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങൾ എന്നെ അനുസരിച്ച് ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിലൂടെ ചരിക്കാതെയും നിങ്ങൾ ശ്രദ്ധിക്കാതെയും ഇരു ഇരുന്നിട്ടും തുടർച്ചയായി നിങ്ങളുടെ അടുക്കിലേക്ക് അയച്ച പ്രവാചകന്മാരുടെ വാക്കുകൾ ചെവിക്കൊള്ളാതെയും ഇരുന്നാൽ ഈ ഭവനത്തെ ഞാൻ ശീലോ പോലെയാക്കും. ഈ നഗരത്തെ ഭൂമുഖത്തുള്ള സകല ജനതകൾക്കും ശപിക്കുവാനുള്ള മാതൃകയാക്കും. ആലയ ദേവാലയത്തിൽ വെച്ച് ജെറമിയ ഇങ്ങനെ പറയുന്നത് പുരോഹിതന്മാരും പ്രവാചകന്മാരും ജനം മുഴുവനും കേട്ടു. ജനത്തോട് പറയാൻ കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുരോഹിതന്മാരും പ്രവാചകന്മാരും ജനം മുഴുവനും ചെന്ന് അവനെ പിടികൂടി. അവർ പറഞ്ഞു, നീ മരിച്ചേ മതിയാവൂ. ഈ ആലയം ശീലോ പോലെയാകും, ഈ നഗരം വിജനമാകുമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ പ്രവചിച്ചതെന്തിന്? ജനം മുഴുവൻ ദേവാലയത്തിൽ അവൻ്റെ ചുറ്റും കൂടി. യൂദയായിലെ പ്രഭുക്കന്മാർ ഇതറിഞ്ഞപ്പോൾ രാജകൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി ദേവാലയത്തിലേക്ക് ചെന്ന് വലിയ കവാടത്തിന് സമീപം ആസനസ്ഥനായി. അപ്പോൾ പുരോഹിതന്മാരും പ്രവാചകന്മാരും പ്രഭുക്കന്മാരോടും ജനങ്ങളോടുമായി പറഞ്ഞു, ഇവൻ മരണത്തിന് അർഹനാണ്. എന്തെന്നാൽ ഇവൻ ഈ നഗരത്തിനെതിരെയായി പ്രവചിച്ചിരിക്കുന്നു. നിങ്ങൾ എന്നെ കേട്ടതാണല്ലോ. അപ്പോൾ പ്രഭുക്കന്മാരും ജനത്തോടുമായി ജെറമിയ പറഞ്ഞു, ഞാൻ കേട്ട വാക്കുകൾ ഈ നഗരത്തിനും ഈ ആലയത്തിനുമെതിരായി പ്രവചിക്കുവാൻ കർത്താവാണ് എന്നെ നിയോഗിച്ചത്. നിങ്ങളുടെ മാർഗങ്ങളും ചെയ്തികളും നന്നാക്കുവിൻ. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കുവിൻ. നിങ്ങൾക്കെതിരായി പ്രഖ്യാപിച്ച അനർത്ഥങ്ങളെക്കുറിച്ച് അപ്പോൾ അവിടുന്ന് അനുതപിക്കും. ഞാനിതാ നിങ്ങളുടെ കൈകളിലാണ്. നീതിയും യുക്തവും എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ചെയ്തു കൊള്ളുക. എന്നാൽ ഇതറിഞ്ഞുകൊള്ളുവിൻ, നിങ്ങൾ എന്നെ കൊന്നാൽ നിങ്ങളുടെയും ഈ നഗരത്തിൻ്റെയും നഗരവാസികളുടെയും മേൽ നിഷ്കളങ്ക രക്തമായിരിക്കും പതിക്കുക. എന്തെന്നാൽ ഈ വാക്കുകൾ നിങ്ങളോട് പറയുവാൻ സത്യമായും കർത്താവാണ് എന്നെ അയച്ചിരിക്കുന്നത്. അപ്പോൾ പ്രഭുക്കന്മാരും ജനവും പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടും പറഞ്ഞു, ഇവൻ മരണശിക്ഷ അർഹനല്ല. എന്തെന്നാൽ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിലാണ് ഇവൻ സംസാരിച്ചത്. അപ്പോൾ ദേശത്തെ ചില ശ്രേഷ്ഠന്മാർ എഴുന്നേറ്റ് കൂടിയിരുന്ന ജനത്തോട് പറഞ്ഞു, യൂദാ രാജാവായ ഹെസക്കിയായുടെ കാലത്ത് മൊറേശെത്തിന്റെ മിക്ക എന്ന പ്രവാചകൻ യൂദാനിവാസികളോട് പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, സിയോൻ വയലുപോലെ ഉഴുതുമറിക്കപ്പെടും, ജെറൂസലേം ഒരു കൽക്കൂമ്പാരമായിരിക്കും. ഈ ആലയത്തിലിരിക്കുന്ന ഒരു മല ഒരു ശാന്തമാകും. എന്നിട്ട് യൂദാ രാജാവായ ഹെസക്കിയാവിനോടും യൂദാ രാജ്യത്തിനും അവനെ വധിച്ചോ? അവർ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കരുണയ്ക്കായി യാചിക്കുകയുമല്ലേ ചെയ്തത്? അവർക്കെതിരായി പ്രഖ്യാപിച്ച അനർത്ഥങ്ങളെക്കുറിച്ച് അപ്പോൾ കർത്താവ് അനുതപിച്ചില്ലേ? എന്നാൽ വലിയ അനർത്ഥമാണ് നാം നമ്മുടെ മേൽ വരുത്തി വയ്ക്കുക പോകുന്നത്. കിരിയാത്ത് യരീമിലെ ഷെമായുടെ പുത്രൻ ഊറിയ എന്നൊരു ഒരുവനും കർത്താവിൻ്റെ നാമത്തിൽ പ്രവചിച്ചു. അവൻ ഈ നഗരത്തിന് ദേശത്തിനുമെതിരായി ജെറമിയ പറഞ്ഞതുപോലെ തന്നെ പ്രവചിച്ചു. യെഹോയാക്കീം രാജാവും പടയാളികളും പ്രഭുക്കന്മാരും ഇത് കേട്ടു. അപ്പോൾ രാജാവ് അവനെ വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഊറിയ ഇതറിഞ്ഞ് ഭയന്ന് ഈജിപ്തിലേക്ക് ഓടി. യെഹോയാക്കീം രാജാവ് അക്ബാറിൻ്റെ മകൻ എൽനാഥനെയും കൂടെ മറ്റുള്ളവരെയും അങ്ങോട്ടയച്ചു. അവൻ ഊറിയായെ ഈജിപ്തിൽ നിന്ന് യെഹോയാക്കീം രാജാവിൻ്റെ അടുക്കൽ പിടിച്ചുകൊണ്ടുവന്നു. രാജാവ് അവനെ വാളുകൊണ്ട് വധിച്ച് പൊതുശ്മശാനത്തിൽ എറിഞ്ഞു. എന്നാൽ ജനം ജെറമിയായെ വധിക്കാതെ ഷാഫാൻ്റെ പുത്രൻ യാഹീ അവനെ രക്ഷിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.